തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനിയേഴുന്നള്ളും സമയമായി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. മലയാളികൾ ഏറ്റവുമധികം നെഞ്ചിലേറ്റി നടക്കുന്ന, നൊസ്റ്റാൾജിയ ഉളവാക്കുന്ന ഒരു ഗാനമാണിത്. ശ്രീകുമാരൻ തമ്പിയുടെ വരികൾക്ക് എം.കെ. അർജുനന്റെ സംഗീതമായിരുന്നു. തിരുവോണമെന്ന ചിത്രത്തിൽ ആരഭിരാഗത്തിലായിരുന്നു ഈ ഗാനം ചിട്ടപ്പെടുത്തിയത്. നമ്മുടെ പ്രിയപ്പെട്ട വാണി ജയറാമിന്റെ ഗാനങ്ങളിലെ ഏറ്റവും മാധുര്യമുള്ള ഒരു ഗാനമായിരുന്നു. ഒരു ഓണത്തിന്റെ നൊസ്റ്റാൾജിയ മുഴുവൻ നമ്മളിലേക്ക് എത്തിച്ചേരുന്ന ഗാനമാണിത്. അത്തം പത്തോണമെന്നാണ്. ഓണത്തിന്റെ തുടക്കം അത്തനാളിൽ തുടങ്ങുന്നു. അങ്ങനെ അത് 10 ദിവസങ്ങളിലല്ല, 10 നക്ഷത്രങ്ങളിലായി അത്തം മുതൽ തിരുവോണം വരെയുള്ള ദിവസങ്ങളിലായി അത് നീണ്ടു നിൽക്കുന്നു. സാധാരണ 10 ദിനങ്ങളാണ് കാണാറുള്ളത്. ഈ വർഷം 11 ദിനങ്ങളുണ്ട്. അത്തം നാളിൽ തുടങ്ങി രണ്ടാം നാൾ കഴിഞ്ഞ് മൂന്നാം നാൾ ചിത്ര മുഴുനീള നക്ഷത്രമായാണെന്ന് വരുന്നത്. അതിനാൽ മൂന്നാം നാളും ചിത്രയാണ്. അങ്ങനെ കഴിഞ്ഞ് സെപ്റ്റംബർ 5-നാണ് തിരുവോണ ദിനം. 26-ാം തീയതി ചൊവ്വാഴ്ചയാണ് അത്തം ആരംഭിക്കുന്നത്. നമ്മുടെ ടൂറിസം വകുപ്പും മറ്റ് ആഘോഷ സംഘങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ ഓണം ആഘോഷിക്കാൻ ആരംഭിച്ചു. തൃപ്പൂണിത്തറയിൽ നാം പത്രങ്ങളിലും ടിവികളിലുമൊക്കെ കാണുന്നുണ്ട്. ഒരു വലിയ ഒരു ചടങ്ങായി, ആരവമായി മലയാളികൾ ഓണത്തെ അതിന്റെ പൂർണ്ണതയോടുകൂടി, ഭക്തിയോടുകൂടി, അതിന്റെ വിശ്വാസ പ്രമാണങ്ങളോടുകൂടി പങ്കുവയ്ക്കുന്ന ഒരു മഹനീയമായ ദിനങ്ങൾ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഈ 10 ദിനങ്ങളിലുമുള്ള പൂക്കളെ പറ്റിയാണ്. ഓണപ്പൂക്കളം എങ്ങനെ ഒരുക്കാം, ഏതെല്ലാം പൂക്കളാണ് ഇതിൽ വരിക എന്ന വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ചാണകം മെഴുകിയ തറയിൽ നിലവിളക്ക് കൊളുത്തി ഗണപതിക്ക് വെച്ചാണ് നാം പൂക്കളമിടാൻ ആരംഭിക്കുന്നത്. ആദ്യ ദിവസം സ്വാഭാവികമായും വെള്ളപ്പൂക്കളാണ്. ആദ്യ ദിനം ഒരു വരിയായും, രണ്ടാമത്തെ ദിനം 2 വരിയായും, മൂന്നാമത്തെ ദിനം 3 വരിയായും ഇങ്ങനെയാണ് ഓണപ്പൂക്കളം നാം ഇടുക. മൂന്നാം ദിനം മുതൽ നാം നിറങ്ങളുള്ള പൂക്കൾ ഇടുന്നു. അഞ്ചാം ദിനം മുതൽ വാഴത്തടത്തിലയിലും വാഴപ്പിണ്ടിയൊലയിലും നാം എന്ത് ചെയ്യുന്നു? കുട നിവർത്തുന്നു. തെങ്ങിന്റെ ഈർക്കലയിൽ ചെമ്പരത്തിപ്പൂവും മറ്റ് പൂക്കളെയും ചേർക്കുന്നതിനെയാണ് കുട നിവർത്തലെന്ന് നാം പറയുന്നത്. തുമ്പയും മുക്കൂറ്റിയും കണ്ണാന്തളിയും മന്ദാരവും ശംഖുപുഷ്പവും എല്ലാം തന്നെ നാം പൂക്കളത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ തുമ്പപ്പൂവിന് പകരമായി ആദ്യ ദിനത്തിൽ മഞ്ഞപ്പൂക്കളും കോളാമ്പിയും ഇടുന്നതായി കണ്ടുവരാറുണ്ട്. മൂന്നാം ദിനമായ ചോതിനാൾ മുതലാണ് കളർഫുള്ളായ നിറങ്ങളുള്ള പൂക്കളുടെ വരവ്, പ്രത്യേകിച്ച് ചെമ്പരത്തി അടക്കമുള്ള ചുവന്ന പൂക്കൾ. ഒന്നാം ദിനം ഒരു നിര, രണ്ടാം ദിനം രണ്ടു നിര, ഇപ്രകാരം പൂക്കളത്തിന്റെ കളത്തിന്റെ വലിപ്പം കൂടി വരികയും ചെയ്യുന്നു. വിശാഖ നക്ഷത്രനാളിൽ ശോകമില്ലാ പൂവെന്നും തൃക്കേട്ടയിൽ നാറ്റപ്പൂവെന്നും മൂലം നാളിൽ വാലൻ പൂവെന്നുമുള്ള നാടൻ പാട്ടും നാം കേൾക്കാറുണ്ട്. ഉത്രാടത്തിനാണ് ഏറ്റവും വലിയ പൂക്കളം നാം തയ്യാറാക്കുന്നത്. അന്ന് 10 പൂക്കളെ കൊണ്ടാണ് നാം പൂക്കളം തീർക്കുന്നത്. തിരുവോണ ദിവസം തുമ്പക്കുടം മാത്രമാണ് നാം പൂക്കളത്തിൽ ഇടുക. ഇപ്രകാരം ഓരോ ദേശത്തിലും കാലദേശാവധിഭ്യാം, കാലത്തിനും ദേശത്തിനും അനുസരിച്ച് പൂക്കളമിടുന്ന പൂക്കളം മാറി മാറി ഓരോ ദേശത്തിലും ആചാരമുള്ള പൂക്കളിട്ട് വർണ്ണാഭമാക്കുന്നു മലയാളികൾ. അതിനായി പലരും നേരത്തെ തന്നെ തങ്ങളുടെ ഗ്രാമങ്ങളിൽ എത്തിച്ചേരുന്നു വിദൂര ദേശങ്ങളിൽ നിന്ന്. ഇന്ന് വിദേശത്തിലെവിടെയും ഓണപ്പൂക്കളമുണ്ട്. അമേരിക്കയിലായാലും ലണ്ടനിലായാലും ദുബായിലായാലും ഇന്ത്യയുടെ മറ്റ് ഏത് നഗരങ്ങളിലായാലും ഓണപ്പൂക്കളവും മത്സരവുമൊക്കെ വളരെ സജീവമായി നടന്നു വരുന്നുണ്ട്. കമ്പവലി നടന്നു വരുന്നുണ്ട്. മാവേലിയുടെ വരവ് വളരെ ആഘോഷപൂർവ്വം ഞങ്ങൾ മിഡിൽ ഈസ്റ്റിലുള്ള സമയത്ത്, ദുബായിലുള്ള സമയത്ത് സ്ഥിരം കാണാറുണ്ട്. ഓരോ സ്ഥലത്തും മാവേലിക്ക് വലിയ ഡിമാൻഡാണ്. വീണ്ടും മാവേലി വരുന്ന മനോഹരമായി നമ്മുടെ നാടിനെ ഭരിക്കുന്ന ആ പാവന സ്മരണകൾ ഓർത്തുകൊണ്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട മലയാളി പ്രേക്ഷകർക്കും ശോഭനമായ ഓണദിനങ്ങൾ സമ്മാനിക്കുന്നു. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും മൊട്ടില്ല താനും. നമസ്തേ.